നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ടൗണിലെ സക്കം പ്ലോട്ടായിട്ടാണ് കേട്ടോ. 40 സെന്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. മൂന്ന് സൈഡ് റോഡോടുകൂടിയ വലിയ വലിയ വീടുകളൊക്കെ ഉള്ള പ്രദേശത്താണ്. ഇതിന്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് 5 ലക്ഷം രൂപയാണ് കേട്ടോ. ഇത് 10 സെൻറ്റായിട്ട് നമ്മൾ മുറിച്ചു കൊടുക്കും. അങ്ങനെയാണെങ്കിലാണ് 5 ലക്ഷം പറഞ്ഞത്. ഇത് പ്ലോട്ടുകളായിട്ട് മുറിച്ച് കൊടുക്കുന്നതിൻ്റെ വിലയാണ് 5 ലക്ഷം. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കത് 4.5 ലക്ഷം രൂപ നിരക്കിൽ കൊടുക്കാമെന്നാണ് അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് സൈഡ് ടയറിംഗ് റോഡാണ്. വലിയ വലിയ വീടുകളൊക്കെ ഉള്ള സ്ഥലത്താണ്. സക്കം പ്ലോട്ടാണ്. തിരുവില്വാമല ടൗണിലൊക്കെ ഇപ്പോൾ സെൻറ്റിന് 15 ലക്ഷം, 12 ലക്ഷം ആ നിരക്കിലാണ് സ്ഥലങ്ങളൊക്കെ വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ടൗണാണ് ഈ തിരുവില്വാമല ടൗണ്. ഇതെല്ലാ പർപ്പസിനും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. 40 സെൻറ്റാണ്, സക്കം പ്ലോട്ടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, കാണുക. ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് ഡീലിങ് നടത്താം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. 40 സെൻറ്റാണ്. അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ചുറ്റും റോഡാണ്. ആ കാണുന്നത് സ്റ്റേറ്റ് ഹൈവേ ആണ്. തിരുവില്വാമല, പഴയന്നൂർ, തൃശ്ശൂരൊക്കെ പോണ റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്താം കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടികളാണോ നിങ്ങൾക്ക് ആവശ്യമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം. വിളിക്കേണ്ട നമ്പർ 9645843899 ആണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയാം. Okay, bye bye.